ഞാനിപ്പോൾ നിൽക്കുന്നത് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലാണ്. ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി വരുന്ന പൊതുജനങ്ങൾക്ക് രാവിലെ സ്നാക്സ്, ചായ, ഒപ്പം ഉച്ചയ്ക്ക് അവർക്ക് സൗജന്യമായി ഊണ്, വൈകുന്നേരങ്ങളിലും സമാനമായി ഇതുപോലെ ചായ, സ്നാക്സ് എല്ലാം ഇവിടെ തന്നെ ഈ പഞ്ചായത്ത് അധികൃതർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ജനാധിപത്യപരമായി നോക്കുമ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ആ, തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മെമ്പർമാർ ഇവർ ആ, ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഇവിടെ ഫ്രണ്ട് ഓഫീസിൽ തന്നെ പ്രവർത്തിക്കുന്നു. ജനങ്ങൾക്ക് ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ ആവശ്യത്തിനാണെങ്കിൽ പോലും അവരെ നേരിട്ട് സമീപിക്കാം എന്നുള്ളതാണ് ജനാധിപത്യപരമായി നോക്കുമ്പോൾ ഈ ഓഫീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കാലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അപേക്ഷയൊക്കെ എഴുതാൻ വരും, അത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ സ്റ്റാമ്പ്, അവർക്ക് വന്ന ആൾക്കാർക്ക് ചായ, സ്നാക്സ്, പിന്നെ അവർക്ക് നമുക്ക് ഫോട്ടോസ്റ്റാറ്റ്, ഇതെല്ലാം നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, ചോറും.
എ- എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഷിഫ്റ്റ് ക്രമീകരണം, അതൊക്കെ എങ്ങനെയാണ്?
അത് ഞങ്ങൾ മൂന്ന് പേരെ വെച്ചിട്ട് ഞങ്ങൾ തന്നെ അസൈൻ ചെയ്തെടുത്തേക്കുവാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്റെ ഡ്യൂട്ടി ദിവസമാണെങ്കിൽ എനിക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ആളെ വിളിച്ച് ഞാൻ അറേഞ്ച് ചെയ്ത് വിടും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച്.